കണക്കിൽപ്പെടാത്ത 39 ലക്ഷം രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശി ഷൊർണൂർ പോലീസ് പിടിയിൽ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നുമാണ് ഇയാൾ പിടിയിലായത്.
ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി ഷൊർണൂർ പോലീസ് നടത്തിയ പതിവ് പരിശോധനയ്ക്കിടയിലാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 39 ലക്ഷം രൂപയുമായി മഹാരാഷ്ട്ര കാൺപൂർ സ്വദേശി സൗരഭ് ദീപക് പിസാൽ ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ രവികുമാർ, എഎസ്ഐമാരായ അബ്ദുൾ റഷീദ്, അനിൽകുമാർ, senior civil police officer Sajeesh, civil police officer Riyas, sub division DANSAF team അംഗങ്ങളായ SI Jayakumar, senior civil police ഓഫീസർമാരായ സജിത്, ഷൻഫീർ, കമൽ, സന്ദീപ്, രാജീവ്, സിവിൽ പോലീസ് ഓഫീസർ സുഭാഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഷൊർണൂർ പോലീസും സബ് ഡിവിഷണൽ ഡാൻസാഫ് സ്ക്വാഡും വിശേഷിച്ച് സ്പെഷ്യൽ നാർക്കോട്ടിക് സെർച്ചുകൾ നടത്തുകയായിരുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത്. ആ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഭക്ഷണശാലയ്ക്ക് സമീപം ഒരു ചെറുപ്പക്കാരൻ ഒരു ട്രോളി ബാഗുമായിട്ട് നിൽക്കുന്നതായിട്ട് കാണപ്പെടുക. അയാളുടെ അവിടെ സാന്നിധ്യത്തെക്കുറിച്ച് ഉണ്ടായ സംശയം അയാളുടെ ബാഗ് പരിശോധിക്കാനിടയായി. ആ പരിശോധനയിൽ വെച്ചിട്ട് അയാളുടെ ബാഗിലെ പ്രത്യേകമായിട്ട് നിർമ്മിച്ചിട്ടുള്ള അറയ്ക്കകത്ത് 39,08,000 രൂപ അനധികൃതമായി സൂക്ഷിച്ചു വെച്ചതായിട്ട് കാണപ്പെടുകയുണ്ടായി. ഇയാൾ ദീപക് പിസൽ, വയസ്സ് 26, മഹാരാഷ്ട്രക്കാരനാണ്. അയാളുടെ അടുത്ത് ചോദിച്ച സമയത്ത് കായംകുളം ചെന്ന് സ്വർണം വാങ്ങിച്ച്, കുറഞ്ഞ റേറ്റിൽ സ്വർണം വാങ്ങിച്ച് തൻ്റെ നാട്ട് മഹാരാഷ്ട്രയിൽ കൊണ്ടുപോയി കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ള വിവരം. എന്തായാലും അതിൻ്റെ സോഴ്സും ഡെസ്റ്റിനേഷനും പോലീസിനോട് വിശദീകരിക്കാൻ അയാൾക്കായില്ല. ആയതിൽ വെച്ചിട്ട് ഇത് അനധികൃതമായിട്ടുള്ള പണം ആണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ആ സംഖ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. പൈസ ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. കൂടാതെ ഈ കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ രേഖാമൂലം അറിയിക്കുന്നുണ്ട്. ബാക്കി ഇതിലേക്കുള്ള തുടർ നടപടികളെല്ലാം തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നതാണ്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ ഐപിഎസ് അവരുടെ നേതൃത്വത്തിൽ നാർക്കോട്ടിക്സ് ഡിവൈഎസ്പി ശ്രീ പി അബ്ദുൾ മുനീർ, ഷൊർണൂർ ഡിവൈഎസ്പി ശ്രീ ആർ മനോജ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഷൊർണൂർ പോലീസും സബ് ഡിവിഷണൽ ഡാൻസാഫ് സ്ക്വാഡുമാണ് ഈ പരിശോധന നടത്തി ഈ പണം പിടിച്ചെടുത്തത്.